തിരുവനന്തപുരം kadakampally വില്ലേജ് ഓഫീസിലെ ജീവനക്കാർ കൂട്ട അവധിയെടുത്തതോടെ ദുരിതത്തിലായത് സാധാരണക്കാരാണ്. പ്രതിഷേധത്തെ തുടർന്നാണ് ജീവനക്കാർ കൂട്ട അവധിയെടുത്തത്. news eighteen Keralam വാർത്ത പുറത്തുവിട്ടതോടെ റവന്യൂ മന്ത്രി അന്വേഷണത്തിന് നിർദ്ദേശം നൽകി.
വില്ലേജ് ഓഫീസിന്റെ പ്രവേശന കവാടമാണിത്. ഇവിടെ ഒരു ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്. ആ, സാധാരണയായി അവിടെ എപ്പോഴും ആ പ്രവൃത്തി ദിവസങ്ങളിൽ ആളുള്ളതാണ്. ഇവിടെ ആ, ഇതുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻ ഓഫീസർ ഇരിക്കുന്ന സ്ഥലമാണ്. മറ്റ് ഒരു കസേരകളിലും ഒരു ജീവനക്കാർ പോലും ഇന്നില്ല. എന്താണ് കാരണമെന്ന് ഇപ്പോൾ ഇവിടെ അവശേഷിക്കുന്ന ഏക ജീവനക്കാരനും വ്യക്തമായ ഒരു വിവരമില്ല.
എന്തുകൊണ്ട് കൂട്ട അവധിയെടുത്ത് പ്രതിഷേധം എന്ന് ചോദിച്ചാൽ കൃത്യമായ മറുപടി ഇവർക്കില്ല.
ആ, ഏത് ഏ- ഏത് ഓഫീസിലായിരുന്നു പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്?
ചെറുവയ്ക്കൽ village office.
ഇ- ഇവിടേക്ക് എത്താൻ എപ്പോഴാണ് നിർദ്ദേശം ലഭിച്ചത്?
രാത്രിയായി, രാത്രി ഇങ്ങനെ എന്നോട് വിളിച്ചു പറഞ്ഞു.
ഇന്നലെ രാത്രിയാണ്. ആരാണ് നിർദ്ദേശം നൽകിയത്?
ഡെപ്യൂട്ടി തഹസിൽദാറാണ്, എച്ച് ക്യു ഡി.
എ- എന്തെങ്കിലും കാരണം പറഞ്ഞിരുന്നോ? ഇവിടെ എന്താണ് സാഹചര്യം?
ലീവാണ് എന്ന് മാത്രമാണ് പറഞ്ഞിരുന്നത്.
പറഞ്ഞു. മറ്റെന്തെങ്കിലും പ്രതിഷേധം ഇവിടെ ഉള്ളതായിട്ട് അറിയാമോ?
അതൊന്നും അറിയാൻ വയ്യ.
വില്ലേജ് ഓഫീസറെ കഴിഞ്ഞ ദിവസം സി പി എം പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയെന്നും ഓഫീസിലെ ദൈനംദിന കാര്യങ്ങളിൽ പ്രാദേശിക സി പി എം നേതാക്കൾ ഇടപെടുന്നതിലുമാണ് പ്രതിഷേധം. എന്തായാലും വലഞ്ഞത് ഇവിടെയെത്തിയ സാധാരണക്കാരാണ്.
ഞാൻ എൻ്റെ വീടിൻ്റെ കരമടയ്ക്കാനായിട്ട് വന്ന വന്നതാണ്. അപ്പോൾ അവർ ഇവർ ഇവർ പറഞ്ഞു വെച്ചാൽ ഇന്ന് ഒരു പ്രതിഷേധമായിട്ട് സ്റ്റാഫുകൾ എല്ലാവരും ഇന്ന് പണിമുടക്കുകയാണെന്നാണ് പറഞ്ഞത്.
കരമടയ്ക്കാൻ കരമടയ്ക്കാൻ ആ, വീട്ടുകാരടയ്ക്കാൻ ഓട്ടോ പിടിച്ച് വന്നതാണ്.
കരമടയ്ക്കാൻ വന്നതാണ്. വീട്ടുകാരടയ്ക്കാൻ വന്നതാണ്. എവിടുന്നാ വരുന്നത്?
ഞാൻ മെഡിക്കൽ കോളേജിൻ്റെ അവിടെ നിന്ന്.
മെഡിക്കൽ കോളേജിന്റെ അവിടെ നിന്ന്. ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ആളില്ല.
അറിഞ്ഞില്ല, വന്നപ്പോഴാണ് അറിഞ്ഞത്.
ന്യൂസ് എയ്റ്റീൻ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതോടെ അടിയന്തര നടപടിക്ക് റവന്യൂ മന്ത്രിയുടെ നിർദ്ദേശം. അവധിയെടുത്തവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ മന്ത്രി എ ഡി എമ്മിനോട് ആവശ്യപ്പെട്ടു. News eighteen Thiruvananthapuram.